കേരളത്തിൽ ഇന്ന് വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു കാര്യമാണ് തൊഴിലില്ലായ്മയും തൊഴിൽ വേതനങ്ങളുടെ പ്രശ്നങ്ങളും. ഇന്ത്യയിൽ മൊത്തത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരം എന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് ബഡ്ജറ്റിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ നിരവധി പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. എന്നാൽ എന്തൊക്കെയാണെങ്കിലും കേരളത്തിൽ അടക്കം നിലനിൽക്കുന്ന ഇത്തരത്തിലുള്ള തൊഴിലില്ലായ്മ, ശമ്പള സാമ്പത്തിക പ്രതിസന്ധിയും മൂലം ഒരുപാട് യുവാക്കൾ വലിയ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. മെച്ചപ്പെട്ട ജീവിത നിലവാരത്തിനും ഒരു സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടി തൊഴിൽ ചെയ്യുന്ന യുവാക്കൾക്ക് ദൈനംദിന ജീവിത കാര്യങ്ങൾ പോലും നിറവേറ്റാൻ സാധിക്കാത്ത തരത്തിലുള്ള ശമ്പളമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ള നിരവധി കമ്പനികൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലിൽ ലഭിക്കുന്ന എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളും വിദ്യാഭ്യാസ യോഗ്യതയും നിരവധി വെല്ലുവിളികൾ ഉയർത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ ഓരോ കമ്പനികളും ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യയിലെ യുവാക്കൾക്ക് കൃത്യമായ ജീവിത നിലവാരത്തിന് വേണ്ടിയുള്ള ശമ്പളം പോലും ലഭിക്കാത്ത അവസ്ഥയാണ്. തൊഴിൽ പോലും ലഭിക്കാത്ത നിരവധി ആളുകളാണ് ഇപ്പോഴുള്ളത്. ഇന്ത്യ അടക്കമുള്ള ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ വേതനം കുറഞ്ഞ തൊഴിലുകൾ വർദ്ധിക്കുന്നുവെന്ന് അന്താരാഷ്ട്ര എസ് എസ് തൊഴിൽ സംഘടന അറിയിച്ചു. രൂക്ഷമായ തൊഴിലില്ലായ്മയ്ക്കും പുറമെ രണ്ടായിരത്തി പത്ത് മുതൽ ഇരുപത്തിമൂന്ന് വരെ കുറഞ്ഞ വേതനത്തിൽ ജോലി ചെയ്യുന്ന യുവാക്കളുടെ എണ്ണം പെരുകുന്നതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിലാണ് കുറഞ്ഞ നിരക്കിൽ തൊഴിൽ ചെയ്യാൻ യുവജനങ്ങൾ നിർബന്ധിതരാകുന്നത്. വികസ്വര രാഷ്ട്രങ്ങളിലെ യുവജനങ്ങൾ സുരക്ഷിത തൊഴിലിനും മികച്ച വേതനത്തിലും പലവിധ തടസ്സങ്ങളാണ് നേരിടുന്നത്. ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വയസ്സ് വരെയുള്ള യുവജനങ്ങൾക്ക് തൊഴിൽ പരിശീലനം, വിദ്യാഭ്യാസം എന്നിവ ലഭിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പുലർത്തുന്ന നിസ്സംഗതയും തിരിച്ചടി സൃഷ്ടിക്കുന്നുണ്ട്. അസംഘടിത മേഖലയിൽ നിന്നും ജോലി ചെയ്യുന്ന ഭൂരിപക്ഷം പേർക്കും കൃത്യമായ ശമ്പളവും ആനുകൂല്യവും അവധി എന്നിവ ലഭിക്കാത്ത സ്ഥിതിവിശേഷമാണ് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിലനിൽക്കുന്നത്. രാജ്യത്ത് കുറഞ്ഞ വേതനത്തിൽ തൊഴിൽ ചെയ്യുന്നവരുടെ ശതമാനം രണ്ടായിരത്തി പത്തിൽ നിന്നും ഇരുപത് ശതമാനം വർദ്ധിച്ചു. വികസിത രാജ്യങ്ങളിലെ നാലിൽ മൂന്ന് പേർക്കും മികച്ച വേതനമുള്ള സുരക്ഷിത തൊഴിൽ ലഭിക്കുമ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ അഞ്ചിൽ ഒരാൾക്ക് മാത്രമാണ് സുരക്ഷിത തൊഴിലും മികച്ച ശമ്പളവും ലഭിക്കുന്നത്. ഗ്ലോബൽ എംപ്ലോയ്മെന്റ് ട്രേഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ പുറത്തിറങ്ങിയ പഠന റിപ്പോർട്ടിലാണ് തൊഴിൽ ചൂഷണം സംബന്ധിച്ചുള്ള വിവരങ്ങളുള്ളത്. രാജ്യത്തെ സാധാരണ തൊഴിലാളികളുടെ മാസവരുമാനം ജീവിത ചെലവുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തൃപ്തികരമല്ലെന്ന് തൊഴിൽ റിക്രൂട്ട്മെന്റ് പ്ലാറ്റ്ഫോമായ വർക്ക് ഇന്ത്യ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളികളും ഫാക്ടറി ജീവനക്കാരും ദിവസക്കൂലിക്കാരും ഉൾപ്പെടുന്ന ബ്ലൂ കോളർ തൊഴിലാളികളിൽ അമ്പത്തേഴ് ദശാംശം ആറ് മൂന്ന് ശതമാനം പേർക്കും മാസവരുമാനം ഇരുപതിനായിരം രൂപയിൽ താഴെയാണെന്ന് റിപ്പോർട്ടിലുണ്ട്. തൊഴിലാളികൾക്ക് ഗാർഹിക, ആരോഗ്യ, വിദ്യാഭ്യാസ ചെലവുകൾക്ക് പര്യാപ്തമല്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇരുപതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ മാസവരുമാനം ലഭിക്കുന്നത് ഇരുപത്തൊമ്പത് ദശാംശം മൂന്ന് നാല് ശതമാനം തൊഴിലാളികൾക്ക് മാത്രമാണ്. വളരെ ചെറിയ ശതമാനം ആളുകൾക്ക് മാത്രമാണ് നാൽപ്പതിനായിരത്തിനും അറുപതിനായിരത്തിനും ഇടയിൽ വരുമാനം ലഭിക്കുന്നത്.
രണ്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം പേർക്ക് മാത്രമാണ് അറുപതിനായിരത്തിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുള്ളത്. ഇരുപത്തിനാല് ലക്ഷം തൊഴിൽ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. സാധാരണ തൊഴിലാളികൾക്കുള്ള കുറഞ്ഞ വേതനവും കൂടിയ വേതനവുമുള്ള ജോലികളുടെ അഭാവവും സമൂഹത്തിലെ വലിയൊരു വിഭാഗം നേരിടുന്ന സാമ്പത്തിക പ്രശ്നത്തെ മാത്രമല്ല കാണിക്കുന്നതെന്നും സാമൂഹിക കെട്ടുറപ്പിനെയും സാമ്പത്തിക വളർച്ചയും ബാധിക്കുന്നതാണെന്നും വർക്ക് ഇന്ത്യ സിഇഒ നിലേഷ് ദങ്കർവാൾ പറഞ്ഞു. രാജ്യത്തുടനീളം നിലനിൽക്കുന്ന തൊഴിലില്ലായ്മ യുവാക്കളുടെ ഇടയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ നിരവധി തൊഴിലവസരങ്ങളാണ് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ ഉയർത്തിയതെങ്കിലും എത്രത്തോളം പ്രാബല്യത്തിൽ വരുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. തൊഴിൽ പ്രതിസന്ധിയും മെച്ചപ്പെട്ട ജീവിത നിലവാരം ലഭിക്കാതെയാണ് നിരവധി ആളുകൾ ഇപ്പോഴും വിദേശ രാജ്യങ്ങളിൽ അടക്കമുള്ളവയിൽ കുടിയേറി പാർക്കുന്നത്. അതിന് ശാശ്വത പരിഹാരമെന്നോളം ഇനിയെങ്കിലും ശക്തമായ തൊഴിലവസരങ്ങളും മെച്ചപ്പെട്ട ജീവിത നിലവാരവും ഇനിയെങ്കിലും ഇന്ത്യയിലടക്കം പ്രാബല്യത്തിലാക്കണം.